അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് പലവകയും കപ്പയും വെച്ച് ഒരു കൂട്ടാൻ്റെ റെസിപ്പി കണ്ടു നോക്കാം. അതിനു മുമ്പ് വീഡിയോ ആദ്യമായിട്ട് കാണുന്നവ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ വീഡിയോയിലേക്ക് കടക്കാം. കുറച്ച് പലവക എടുത്തിട്ടുണ്ട്. ഇത് കഴുകി വൃത്തിയാക്കി വെച്ചതാണ് കേട്ടോ. ഇത് നമുക്ക് കുക്കറിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 5 ടീസ്പൂണ് മല്ലിപ്പൊടി, ഇനി ഇതിലേക്ക് ചതപ്പ് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, വലിയ ജീരകം കേട്ടോ ചതച്ചതായിരുന്നു, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒരു 4-5 വിസിൽ വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, കുക്കറൊന്ന് തുറന്ന് നോക്കാം. ഇളക്കി കൊടുക്കുക. വേവായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കപ്പ ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കുക. കപ്പ വേവാനുള്ള വെള്ളം കൂടി ബീഫിൽ വെക്കുമ്പോൾ വേണം കേട്ടോ. പിന്നെ വെള്ളം ചേർത്ത് കൊടുക്കരുത്. ഓക്കെ, നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. 2 വിസിൽ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, തുറന്ന് നോക്കാം. കപ്പയൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായി ഉടച്ച് കൊടുക്കുക. ഓക്കെ, നന്നായി ഉടച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് കുറവായിരുന്നു, അപ്പോൾ കുറച്ച് ഞാൻ ഉപ്പിൽ വെള്ളം ചേർത്ത് ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക കേട്ടോ ഇതിൽ. ഇനി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക.
ഓക്കെ, നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളുടെ കൂട്ടാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും.